തന്നാനോ താനാനോ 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 തന്നാനോ കടപ്പുറത്തെ കരിവണലി തെരവിളഞ്ഞു കിണറുകുത്തി. തന്നാനോ കടപ്പുറത്തെ കരിമണലിൽ തെരവിളഞ്ഞു കിണറുകുത്തി. തന്നനോ ആ കിണറ്റിൽ തോട്ടെന്നാലും തീണ്ടാനുണ്ടോ കന്നിമാരെ? തന്നാനോ എന്തു കന്നി ഏതു കന്നി ദൂരെ മാറി നിൽക്കും കന്നി. തന്നനോ എന്തു കന്നി ഏതു കന്നി ദൂരെ മാറി നിൽക്കും കന്നി. തന്നനോ താനനോ തന്നനോ താനനോ തന്നനോ താനനോ. തന്നാനേ താനാനേ തന്നാനേ താനാനേ തന്നാനേ. ഒന്നാമലയും തെരുവും കഴിഞ്ഞ അവിടെയല്ലോ ഊഞ്ഞാൽ വള്ളി. തന്നാനേ ആ ഊഞ്ഞാലേ ആടും നേരം കടപുഴകി മരം വീണു പോയി. തന്നാനേ എന്താങ്ങളമാരേഴു പേരെ എനിക്കൊരു ഞാൻ കെട്ടിത്തായോ. തന്നാനാനേ താനാനാനേ തന്നാനാനേ താനാനാനേ തന്നാനാനേ താനാനാനേ തന്നാനാനേ താനാനാനേ തന്നാനാനേ താനാനാനേ തന്നാനാനേ താനാനാനേ.
ഒരടി മണ്ണുമ്മൽ ഒരായിരം കിളി കൂടുവച്ചു.
ഒരടി മണ്ണിന്മേൽ ഒരായിരം കിളി കൂടുവച്ചു.
സത്യം ഒന്നാനാക്കുന്നുമ്മൽ ഒരടി മണ്ണുമ്മൽ ഒരായിരം കിളി കൂടുവച്ചു.
ഒരടി മണ്ണിന്മേൽ ഒരായിരം കിളി കൂടുവച്ചു.
അങ്ങനെ ഒടിനീളങ്കിളി താമര പൈങ്കിളി താനിരുന്നാടുന്ന പൊന്നോല.
ഒരടി മണ്ണിന്മേൽ ഒരായിരം കിളി കൂടുവച്ചു.
അങ്ങനെ ഒടിനീളങ്കിളി താമര പൈങ്കിളി താനിരുന്നാടുന്ന പൊന്നോല.
ഒരടി മണ്ണിന്മേൽ ഒരായിരം കിളി കൂടുവച്ചു.
കാക്കേ കാക്കേ കൂടെ ഇവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
കാക്കേ കാക്കേ കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ കുഞ്ഞു കിടന്ന് കരയൂലേ?
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞു കിടന്നു കരയൂലേ?
കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
കാക്കേ കാക്കേ കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞു കിടന്ന് കരയൂലേ?
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞു കിടന്നു കരയൂലേ?
ഒന്നാം ക്ലാസ്സിൽ പോയ ആൾക്കാരൊക്കെ കൈയടിച്ചു, അല്ലാത്ത ആരും കൈയടിച്ചില്ല. അതാണ് അല്ലേ? ഒന്നാം ക്ലാസ്സിൽ പോയ ആൾക്കാരൊക്കെ കൈയടിച്ചു. ഞാൻ അങ്ങനെയാണ് നിങ്ങളുടെ അടുത്തൊക്കെ വന്നിട്ട് വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് ഈ പരിപാടി അവതരിപ്പിക്കുക. ഇങ്ങനെ ഈ നടുക്ക് കൂടെ ഒരു ഗ്യാപ്പ് ഇട്ടാൽ നല്ല രസമുണ്ടാവും അല്ലേ? ഈ കസാര ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടെന്ന് കഴിഞ്ഞാലേ നല്ല രസമുണ്ടാവും. ഒന്ന് ഗ്യാപ്പ് ഇട്ടോളൂട്ടാ. പണ്ടേ നമ്മൾ സ്കൂളിൽ പോണ കാലത്ത് ഒരു പാട്ട് നമ്മൾ പാടിയായിരുന്നു, ഓർമ്മ ഉണ്ടോ എനിക്ക്? ഏതാണ്? ആ അത്തള പിത്തള തവളാച്ചി ചുക്കുമിരിക്കണ ചൂളാപ്പ് മറിയം വന്ന് വിളക്കൂതി ഉണ്ടാസാറാമാണി കൊട്ട്.
അത്തള പിത്തള തവളാച്ചി ചുക്കുമരിക്കണ ചൂളാപ്പ് മറിയം വന്ന് വിളക്കൂതി ഉണ്ടോ സാറാ പാടി കൊട്ട്.
അത്തള പിത്തള തവളാച്ചി ചുക്കുമിരിക്കണ ചൂളാപ്പ് മറിയം വന്ന് വിളക്കൂതി ഉണ്ടാസാറാമാണി കൊട്ട്.
അത്തള പിത്തള തവളാച്ചി ചുക്കുമരിക്കണ ചൂളാപ്പ് മറിയം വന്ന് വിളക്കൂതി ഉണ്ടോ സാറാ പാടി കൊട്ട്.
തന്നാനാനേ താനാനാനേ തന്നാനാനേ താനാനാനേ
തന്നാനാനേ താനാനാനേ തന്നാനാനേ താനാനാനേ.
അടി
തന്നാനാനേ താനാനാനേ തന്നാനാനേ താനാനാനേ തന്നാനാനേ താനാനാനേ തന്നാനാനേ താനാനാനേ തന്നാനാനേ താനാനാനേ തന്നാനാനേ താനാനാനേ.
സുനിയെ, നമ്മളിവിടെ ഈ വയറൊക്കെ കാണിച്ചിട്ട് തൊണ്ട പൊളിച്ചിട്ട് ഒരു കാര്യമില്ലാന്ന് തോന്നുന്നു അല്ലേ? ഒരു കാര്യമില്ല. ഇവർക്ക് ആവശ്യത്തൊന്നുമല്ല. ഞാൻ സ്വാഗതം ചെയ്യുന്നു നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണ എന്ന ഗാനം, ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന ഗാനം, കുട്ടാ കുട്ട കരയല്ല കുട്ട എന്ന ഗാനം യൂട്യൂബിലൂടെ നമ്മളിലേക്ക് എത്തിച്ച ലോകമെമ്പാടുമുള്ള മലയാളികൾ ഏറ്റെടുത്ത അജഗജാന്തരം എന്ന സിനിമയിലെ ഓളുള്ളേരി ഓളുള്ളേരി എന്ന പാട്ട് നമുക്ക് സമ്മാനിച്ച നാടൻ പാട്ടിന്റെ കൂട്ടുകാരി ചാലക്കുടിയുടെ പെൺമണി പ്രസീത ചാലക്കുടി.
നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. കൈ പോക്കിട്ട് ഒരു കൈയടി തന്നെ, കൈ പോക്കിട്ട്. വളാഞ്ചേരിയുടെ മണ്ണിലാണ് നമ്മുടെ ഏരിയ സമ്മേളനം അതിമനോഹരമായി, കുറ്റിപ്പുറത്തിന്റെ മണ്ണിൽ വളാഞ്ചേരിയുടെ ഏരിയ സമ്മേളനം അതിമനോഹരമായി നടക്കുകയാണ്. ഏതാണെങ്കിലും ഈ ഒരു പ്രൗഢ ഗംഭീരമായ സ്റ്റേജ് ഞങ്ങൾക്ക് കൂടി കുറച്ച് പാട്ടുകൾ പാടാനും കലാരൂപങ്ങളൊക്കെ അവതരിപ്പിക്കാൻ അവസരം തന്ന സഹാക്കളെ നിങ്ങൾക്ക് എല്ലാവർക്കും വാരിപ്പിടിച്ച് വാരിപ്പിടിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് പാട്ടിലേക്ക് പോക്കോട്ടെ. അങ്ങോട്ട് എന്തെങ്കിലും ചോദിച്ചു അങ്ങോട്ട് ഉറക്ക മറുപടി പറഞ്ഞു പാട്ടിലേക്ക് പോക്കോട്ടെ. ഈ ഒരു മറുപടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾ കുറച്ച് പേര് ഈ സ്റ്റേജിൽ നിന്ന് പാട്ട് പാടിയുണ്ടോ ആടിയുണ്ടോ മാത്രം നമ്മുടെ പരിപാടി വിജയിക്കില്ല. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ നമ്മുടെ പേജുകളിൽ പോകുന്ന ഒരു പരിപാടിയാണ്. അപ്പം നിങ്ങളുടെ കയ്യടി, ആർപ്പുവിളി, ആഘോഷം ഒക്കെ ഞങ്ങൾക്ക് വേണട്ടാ. പാട്ടിലേക്ക് പോവാണ്. ആദ്യത്തെ പാട്ട് വീട്ടിലെ പൂച്ചയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ആരൊക്കെ വീട്ടിലെ പൂച്ചയുണ്ട്? എൻ്റെ വീട്ടിലെ പൂച്ചയുണ്ട്. ഞാൻ കൈപ്പൊക്കി. ആരൊക്കെ പൊക്കോ? പോക്കങ്ങട്. അതാണ് കൈപ്പൊക്കിയവർക്കും പൊക്കാത്തവർക്കും വേണ്ടി ആദ്യത്തെ പാട്ടിങ്ങനെ ബാബുട്ടാ. ആലത്തുരമ്മായി മത്തി മുറിക്കുമ്പോ കത്തി പിടിച്ചു വലിച്ചു പൂച്ച, ചാറ് തരാം പൂച്ചേ, ചോറ് തരാം പൂച്ചേ, കത്തി വിട് പൂച്ചേ, കാടാം പൂച്ചേ. മനസ്സിലായ? ഇത് മണിച്ചേട്ടൻ പാടിയ പാട്ടാണ്. അതുകൊണ്ട് ഈ പാട്ടിന് മണിച്ചേട്ടനോട് ഇഷ്ടമുള്ളവർ മാത്രം കൈയടിച്ചു കൂടിയാൽ മതി കേട്ടാ. വാ. ഒന്ന് കൈയടിച്ചു കൂടിയാ. ആലത്തുരമ്മായി മത്തി മുറിക്കുമ്പോ കത്തി പിടിച്ചു വലിച്ചു പൂച്ച.
ആലത്തുരമ്മായി മത്തി മുറിക്കുമ്പോ കത്തി പിടിച്ചു വലിച്ചു പൂച്ച.
ചാറ് തരാം പൂച്ചേ, ചോറ് തരാം പൂച്ചേ, കത്തി വിട് പൂച്ചേ, കാടാം പൂച്ചേ.
ചാറ് തരാം പൂച്ചേ, ചോറ് തരാം പൂച്ചേ, കത്തി വിട് പൂച്ചേ, കാടാം പൂച്ചേ.
തന്തിന താനാനേ
താനാ തന്തിന താനാനേ താനാനേ, തന്തിന താനാനേ താനാ തന്താനേ, തന്തിന താനാനേ താനാനേ.
ഒറ്റ കൈ വിശ്വ, ഒറ്റ ഈ സൈഡൊന്ന് ഉഷാറായേ. ഉച്ചയ്ക്ക് ചോറുണ്ണാനാള് വരും പൂച്ചേ, തല്ല് കൊള്ളിക്കല്ലേ കാടാമ്പൂച്ചേ. ഉച്ചയ്ക്ക് ചോറുണ്ണാനാള് വരും പൂച്ചേ, തല്ല് കൊള്ളിക്കല്ലേ കാടാമ്പൂച്ചേ. മൂക്കറ്റം കള്ള് കുടിച്ച് വരും നേരം നോക്കിയാലും മിണ്ടിയാലും കുറ്റാ പൂച്ചേ. മൂക്കറ്റം കള്ള് കുടിച്ച് വരും നേരം നോക്കിയാലും മിണ്ടിയാലും കുറ്റാ പൂച്ചേ.
തന്തിന താനാനേ താനാതിരന്താനേ, തന്തിന താനാനേ താനാനാനേ, തന്തിന താനാനേ താനാതിരന്താനേ, തന്തിന താനാനേ താനാനാനേ,
തന്തിന താനാനേ
താനാതിരന്താനേ, തന്തിന താനാനേ താനാനാനേ, തന്തിന താനാനേ താനാതിരന്താനേ, തന്തിന താനാനേ താനാനാനേ.
ഒരു കയ്യടി കുട്ടിക്ക് കൊടുത്ത എല്ലാവരും ചേർന്നിട്ട്. അവിടെ കൂക്കുവിളി, ആഘോഷം, ആർപ്പുവിളി ഒക്കെ ഞങ്ങൾ കേൾക്കണ്ട്. അവിടെ നിൽക്കണവര് ദയവ് ചെയ്ത് അവിടെ നടന്ന് വന്ന് ഇവിടെ വന്ന് ഡാൻസ് കളിക്കണം. ഞങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ ഒരു സുഖം ഉണ്ടാവും കേട്ടോ. ഡാൻസേഴ്സിന് വേണ്ടി ഒരു കിടുക്കാച്ചി പാട്ട് പോവാണ്. ഞാനും എൻ്റെ അളിയനും കൂടി എന്നുള്ള ഒരു അടിപൊളി പാട്ട്. ആരൊക്കെ ഡാൻസ് കളിക്കാണ്ട് സഹാക്കളെ ഉണ്ട്? കളിക്കണോട്ടെ, കൈ പൊക്കി കാണിക്കലും മാത്രം ആവരുത് കേട്ടോ. ഞാൻ അങ്ങോട്ട് വരും. റെഡിയല്ലേ? ആയിക്കോട്ടെ. ഡാൻസേഴ്സിന് വേണ്ടി ഒരു കിടുക്കാച്ചി പാട്ട് ബാബട്ടാ. അതയ്യോ തിനന്തിനോ ദയ്യന്താരാ തകതയ്യോ തിനന്തിനോ ദയ്യന്താരാ ദയ്യോ
തിനന്തിനോ ദയ്യന്താരാ തകതയ്യോ തിനന്തിനോ ദയ്യന്താരാ.
ഞാനും ചളിയൻ കൂടെ തോട്ട് വരമ്പേ പോകുമ്പോ തോട്ട് വരമ്പത്തൊരു ചക്കത്തുണ്ട.
ദയ്യോ തിനന്തിനോ ദയ്യന്താരാ തകതയ്യോ തിനന്തിനോ ദയ്യന്താരാ.
ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്തു വന്നപ്പോ വളവടി പോലെ ചെറുവടി കൊണ്ട് എന്റെ മോട്ടം വന്നേ.
ദയ്യോ തിനന്തിനോ ദയ്യന്താരാ തകതയ്യോ തിനന്തിനോ ദയ്യന്താരാ.
ഈ ഞാനും ഡളിയൻ കൂടെ തൊട്ട് വരമ്പേ പോകുമ്പോ തൊട്ട് വരമ്പത്തൊരു ചക്കത്തുണ്ട. അയ്യോ
ഇറങ്ങിനോ
ചക്കത്തുണ്ട നെയ്യിൽ മുക്കി വറുത്തറുത്തു തിന്നുമ്പോ വെള്ളക്കാക്ക പാറ്റ പോലെ എന്റെ അയ്യോ
മോശം വന്നേ. ഇറങ്ങിനോ
അയ്യോ
ഇറങ്ങിനോ
കൈ പൊക്കിയിട്ട്, കൈ പൊക്കി ഒരു കൈയടി തന്നെ, കൈ പൊക്കിയിട്ട് സാക്കളെ കൈ പൊക്കി കൈയടിക്കൂ. വട്ടക്കുണ്ടിലെ പൊട്ടച്ചേമ്പേ, നീ എന്നോട് കളിക്കണ്ട, നീ എന്നോട് കളിച്ചാ ഞാൻ കെട്ടിക്കേ.
അയ്യോ ഇറങ്ങിനോ
വട്ടക്കുണ്ടിലെ പൊട്ടച്ചേമ്പേ, നീ എന്നോട് കളിക്കണ്ട, നീ എന്നോട് കളിച്ചാ ഞാൻ കെട്ട് കെട്ടിക്കേ.
അയ്യോ ഇറങ്ങിനോ
ഇവിടെ ഒരാള് കോറസ് പാടിയിട്ടാ കേട്ടോ നിങ്ങള്? ഓ തിത്തി താരാ തിത്തിത്തേ.
തിത്താരാ തിത്തിത്തെ.
ഹേയ്, അത് ഞാൻ പാടിയതല്ലേ, അതിന്റെ ബാക്കി പാട്. ഓ തിത്തി താരാ തിത്തിത്തേ.
തിത്താരാ തിത്തിത്തെ.
ദേ വീണ്ടും ഞാൻ പാടിയത്. തിത്തൈ തക തേതേതോ തിത്തി താരാ തിത്തിത്തേ.
തിത്തൈ തൈതോ തൈതോ.
ഒരു കയ്യടി കുട്ടിക്ക് കൊടുക്ക്, വേറൊരു കയ്യടി ഈ കുട്ടിക്ക് കൊടുക്ക്, കൊച്ചു കുട്ടിക്ക് ഒരു കയ്യടി കൊടുത്ത് എല്ലാവരും ചേർന്ന്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹാക്കളെ, വീട്ടിൽ നിന്ന് ആ ആ
എല്ലാരും നന്നായാ പൂക്കും, എന്തായാലും പൂക്കും.
അതെ, നന്നായാലും കൂക്കും, നല്ലതല്ലെങ്കിലും കൂക്കുന്ന പറഞ്ഞ രണ്ട് കൂക്കുക. ഒരു കൂക്ക് ഈ സൈഡ് അങ്ങോട്ട് കൂക്കി നോക്കട്ടെ, ഒറ്റ കൂക്ക്. ഇതുക്കും മേലെ ഒരു കൂക്ക് കേൾപ്പിച്ചാലായിട്ട് ഞങ്ങൾ പെണ്ണുങ്ങൾ നോക്കി പോവാ. ഒരു കൂക്ക് അങ്ങോട്ട് കൊടുത്തേ. ശരി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹാക്കളെ, വീട്ടിൽ നിന്ന് വരുമ്പോ രണ്ട് കൈയും കൊണ്ടുവന്നവരെ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടാ. ഒന്ന് പൊക്കേ, പൊക്ക്. അത് വീട്ടിലിരിക്കണമെങ്കിൽ അവിടെ ഇരുന്നോട്ടെ, ശല്യം ചെയ്യണ്ട കേട്ടാ. ഒന്ന് പൊക്കേ, കൈ പോക്കാണ്ട്, കൈയല്ല പൊക്കാൻ പറ. പോക്കാട് പോക്കാട്, കൂട്ടടി കൂട്ടടി കൂട്ടടി. ഇവിടെ വന്നടിക്കണേ, കയ്യടി കയ്യടി. Ready, 1 2 1 2 3 4.
One, two, three, four. Hey, hey, hey. Thank you.